സ്ഥലപരിമിതി മൂലം വീർപ്പുമുട്ടുകയാണ് ഇടുക്കി വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുമ്പോഴും ചികിത്സാലയത്തിനായി ഇനിയും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാത്തതാണ് പ്രതിസന്ധിയാകുന്നത് കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാവുന്നതെന്നാണ് വിവരം ദിവസവും നിരവധി ആളുകൾ ചികിത്സ തേടിയെത്തുന്ന കേന്ദ്രമാണ് വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം മെച്ചപ്പെട്ട സേവനം രോഗികൾക്കിവിടെ നിന്നും ലഭ്യമായി വരുന്നു കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ചികിത്സാ കേന്ദ്രം ഇപ്പോൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് മുന്നോട്ടു പോകുന്നത് എന്നാൽ ഇവിടെ മതിയായ സ്ഥല സൌകര്യമില്ലാത്തത് നേരിടുന്ന പ്രതിസന്ധിയാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം മുമ്പുണ്ടായിരുന്നു എന്നാൽ കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാകുന്നതെന്ന് വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ പറഞ്ഞു നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നതിന് പ്രധാന കാരണം ആ എഴുപത് സെൻറ്റ് സ്ഥലം ഇപ്പോൾ കെ എസ് സി ബോർഡിൻ്റെ അധീനതയിലാണ് നമുക്കത് വിട്ടു കിട്ടിയാൽ മാത്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് മാറ്റി എന്നാണ്ട് നാനൂറ്റില നാനൂറ്റമ്പതിലധികം വരുന്ന പാലിയേറ്റിൽ നിന്ന് നേടും ദിനം പ്രതി മുന്നൂറ്റി അൻപതിൽ പരം ആളുകൾ ഒ പിയിലും വന്ന് ഡോക്ടറെ കാണുന്ന ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ബിൽഡിംഗ് പണിയാനോ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാനോ കഴിയുകയുള്ളൂ ഈ പഞ്ചായത്ത് പിന്നാലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ധാരണയിൽ എത്തേണ്ടുന്ന വകുപ്പുകൾ ഏറ്റവും വേഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് ആവശ്യം സാധാരണക്കാരായ ആളുകൾ ചികിത്സ തേടുന്ന കേന്ദ്രത്തിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ഇനിയും വൈകിപ്പിക്കരുതെന്നും ആവശ്യമുയരുന്നു കേരള വിഷൻ ന്യൂസ് ഇടുക്കി